പതിനായിരക്കണക്കിന് ആളുകളെ വെള്ളത്തോണി കൊണ്ട് പൊതിഞ്ഞ തന്റെ മയത്തിന്റെ പുറകിൽ നിന്ന മഹാനാണ് മാണിയുരുസ്താദിനു മറുക്കത് ഈ കാലം കണ്ട മുഴുവനും ഉറങ്ങാതെ ധിക്കറിലും ഖുർആാനും വീടിന്റെ മുൻഭാഗത്തൊരു ഷെഡ് കിട്ടി ഉണ്ടാക്കി രാത്രിയിൽ ഉറങ്ങാതിരുന്ന മഹാമനുഷ്യൻ മഹാനായ മാണിയുരുസ്താദിനു വറല്ലാകുമറുക്കത് കബരിടം വിശാലമാക്കി കൊടുക്കട്ടെ അവസാനം ഞാൻ ഉസ്താദിന്റെ മാണിയൂർ വാതു പറയുമ്പോ എഴുന്നേറ്റ് നടക്കാൻ കഴിയാതിരിക്കുമ്പോഴും മാണിയുസ്താദ് വന്ന് തളർന്നിരിക്കുമ്പോ ഏറ്റവും അവസാനം എന്റെ വാത് കടക്കുന്ന ഉസ്താദിന്റെ സ്ഥാപനത്തിലോട്ട് കയറി വന്നു ആ കയറി വന്ന് ഞാനിപ്പോ അവിടെ വാത് ഖബറിനെ കുറിച്ച് വാത് പറയാൻ ഉസ്താദ് വന്നുകൊണ്ട് ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് പ്രസംഗിച്ചിട്ട് നിർത്തി എന്റെ ചെവിയിൽ ഇങ്ങനെ ഞാൻ പോയി കയ്യില് മുത്തിയപ്പോ ചെവിയിലും വാക്കവി എത്ര നല്ല വഴതാണ് നിങ്ങളുടെ ഈ വയത് കേട്ടിട്ട് എത്ര നാളായി എന്ന് പറഞ്ഞതാണ് അവസാനത്തെ സ്റ്റേജ് ആ ഫോട്ടോയാണ് ഞാൻ ഇപ്പോ ഇട്ട ഫോട്ടോ മഹാനായ മാണി ഒരു മഹാനായമാണ് ഈ കൊടുക്കട്ടെ അങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ കുറവാണ് മാത്രീൽ ആൺകുട്ടികൾ വിട പറഞ്ഞു പോയി നല്ല ആൺകുട്ടികൾ കുറവാണ് കേരളം കണ്ട മഹാ സൂഫി വര്യൻ ജാപത്തുണ്ടായിരുന്ന മനുഷ്യൻ കോടീശ്വരന്മാർ മുതൽ താഴേക്കടയിലുള്ള ആളുകൾ വരെ മണിക്കൂറോളാണ് തനിക്ക് ധരിക്കാനുള്ള മയ്യത്ത് തുണി എടുത്തു വെച്ചു കെട്ടാനുള്ള തലപ്പാവ് കെട്ടിവെച്ചു വസിയത്ത് ചെയ്തിട്ട് പറഞ്ഞു ഞാൻ രാത്രിയിൽ രാത്രി ചെയ്ത സ്ഥലത്ത് തന്നെ എന്നെ കബറടക്കണം അടക്കണ്ട കബറിന്റെ കുഴിക്കുന്ന ആഴം എഴുതി വെച്ചു അത് എങ്ങനെ എന്നെ ധരിക്കണം എന്റെ കഫൻ തുണി എങ്ങനെ ധരിപ്പിക്കണം ഉസ്താദ് എഴുതി വെച്ചത് ഉസ്താദിന്റെ പറയുന്നത് നോക്കി എന്റെ കബറടക്കവും എന്റെ കഫനും ദഫനും നിർവഹിക്കണം എന്ന് വസിയത്തെഴുതി വെച്ചാളാണ് ഉസ്താദ് പോലും വസിയത്തെഴുതുമ്പോ തഴവാ ഉസ്താദിന്റെ എങ്ങനെയാണോ കബറടക്കം പറയുന്നത് അത് നോക്കിയിട്ട് അതേപോലെ എന്നെ കബറടക്കം ചെയ്യണമെന്ന് ഈ നൂറ്റാണ്ടിന്റെ ചെയ്ത മഹാപണ്ഡിതനാണ് കൊല്ലം കരിനാഗപ്പള്ളിക്കടുത്ത് വഫാത്തായി കിടക്കുന്ന തടവ മുഹമ്മദ് കുഞ്ഞു മൗലവി മൗലവിണിയുരുസ്താദിനെ കൂടെ നമ്മുടെ തരച്ചുയർത്തി കൊടുക്കട്ടെ അവരൊക്കെ വലിയ മഹാൻ